<laughs> പറ നോക്കിയേ, നല്ല മോത നോക്കിയേ, മോതയുടെ മുട്ട കണ്ട, അടിപൊളി നെയ്യുള്ള മോത, ഒറിജിനൽ മോത. നെയ്മീൻ പോലെ ബിരിയാണി എല്ലാ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. പുള്ളി മോത നോക്കിയേ, നല്ല കിടിലൻ സാധനം ചേട്ടാ. പുള്ളി മോതയുടെ സ്റ്റൈൽ നോക്കടാ, എന്താ ഭംഗി എന്നറിയോ? മാഹി മാഹി 5 സ്റ്റാർ ഡിഷ് ഉണ്ടാക്കുന്ന സാധനമാണ്. ഒറിജിനൽ മോത തടി കണ്ട, 10, 15, 20 അടുത്തുണ്ട്. പോരാ നോക്കിയേ, യെല്ലോ ഫിൻ ടൂണ കേര, എന്താ ടേസ്റ്റ് എന്നറിയോ? ഇതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാം, സൂപ്പർ. നമ്മൾ ബിരിയാണി കൊടുക്കാറുണ്ട്. ദേ, തടി വലിയ ഏരി നോക്കിയേ, ഏരി മീറ്റ് കണ്ട, ഇതാ ഏരി മീറ്റ്, അടിപൊളി ഏരി മീറ്റ് അല്ലേ, സൂപ്പർ. പൊരിച്ച് മാത്രം കഴിച്ച കാളാഞ്ചി പുറകിലേക്ക് അതേപോലത്തെ ഉള്ളേരി. ഇതൊക്കെ തന്നെയാണ് സ്പെഷ്യൽ ഐറ്റംസ്. കാളാഞ്ചി നല്ല അടിപൊളി കാളാഞ്ചി. ഇത് കണ്ടാ നോക്കിയാ, വേണ്ട, ഇത് കണ്ട, ഇത് കണ്ട, ഐസ് തൊടാത്ത സാധനം സാധനം കണ്ട, വാ, ഇത് കണ്ട, നോളെ പോലും പോയിട്ടില്ല. സൂപ്പർ കാളാഞ്ചികൾ എല്ലാ സൈസും ഉണ്ട്. 1 കിലോ, 1.5 കിലോ, 1 കിലോ താഴെയുള്ള സൈസ് വെച്ചാലും കൊടുക്കാൻ പറ്റും. ദേ, നല്ല പാൽക്കട്ല, അടിപൊളി പാൽക്കട്ല, എല്ലാ സൈസ് പാൽക്കട്ലയുണ്ട്. അര കിലോ, മുക്കാൽ കിലോ, 1 കിലോ, 2 കിലോ വരെ പാൽക്കട്ലയുണ്ട്. കിളിമീനെല്ലാം വളരെ കുറച്ചുള്ളൂ. നല്ല വെള്ളച്ചൂര, ഒറിജിനൽ റിയൽ വെള്ളച്ചൂര, സൂപ്പർ വെള്ളച്ചൂര, അടിപൊളി അടിപൊളി കരിമീൻ. കരിമീൻ എന്ന് പറഞ്ഞാൽ നല്ല തൊടമുള്ള സൈസ്, വലിപ്പമല്ല, നല്ല കനാണ് സൈസ്. കണ്ട കണ്ടാ, നല്ല കഴമ്പ്, ദാ, മുള്ളു കുറവായിരിക്കും, നല്ല കനമുള്ള കരിമീൻ. ചാള, അടിപൊളി ചാള, കണ്ടാ, കണ്ടാ, പെട്ടക്കണ സൈസ് ചാള, പെട്ടക്കണ സൈസ് ചാള. ദേ, നല്ല അടിപൊളി കൂന്തൽ, വൈറ്റ് കൂന്തൽ, കൊഴുവൊക്കെ പയർ പോലത്തെ കൊഴുവ, സൂപ്പർ ഐറ്റംസ് വളരെ കുറവാണ് മോനെ, ഒന്നും കിട്ടാനില്ല. മഴയും കാറ്റും കോളുമാണ് ഇതുള്ളൂ. ഇനി ഐറ്റംസ് വന്നാൽ നമ്മൾ പോസ്റ്റ് ചെയ്യും. ഓക്കെ.